പ്രണയ വിവാഹത്തിന് എന്തിനാണ് പൊന്നാനിയും സിറിയയും? എന്താ കേരള സ്റ്റോറിക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്തത്? മുസ്ലിം ലീഗും അത്ര ഒരു മാലാഖയൊന്നുമല്ല. ഈ വരുത്തന്മാരായിട്ടുള്ള എം പിമാരെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇവിടുത്തെ ജനങ്ങളുടെ വികാരമാണ്. ഇടുക്കിയിലെ രൂപത തന്നെ കഴിഞ്ഞ ദിവസം സിനിമ നാട് നീളെ പ്രദർശിപ്പിക്കുകയാണ്. സീറോ മലബാർ സഭ അത് എൻഡോസ് ചെയ്ത് ശരിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം റിയൽ സ്റ്റോറിയാണ് കേരള സ്റ്റോറി.
അപ്പോൾ അങ്ങനെ തന്നെ നേരത്തെ പറഞ്ഞു കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയുണ്ട്. പക്ഷേ കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ അന്വേഷിച്ചിട്ട് ഇതില്ല എന്നുള്ളൊരു
ഇല്ലില്ല, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ലെന്ന്. കേന്ദ്ര ഏജൻസികൾ എങ്ങനെയാണ് ഇല്ലെന്ന് പറഞ്ഞത്? അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇവിടുന്ന് എത്രയോ പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റി പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റി സിറിയയിലേക്ക് അയച്ചിട്ടുണ്ട്. പ്രണയ വിവാഹത്തിന് എന്തിനാണ് പൊന്നാനിയും സിറിയയും? സിറിയയിൽ ചാക്കൊടുത്ത് നബിയുടെ കാലത്തെ വിഷ്വലൈസ് ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എത്രയോ രക്ഷിതാക്കൾ സ്വന്തം കുട്ടികളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നിയമ നടപടികളിലാണ് ഇപ്പോഴും. I S I S recruitment ഒരു റിയാലിറ്റിയാണ് കേരളത്തിൽ. ആ റിയൽ സ്റ്റോറിയാണ് കേരള സ്റ്റോറി പറഞ്ഞത്. കേരള സ്റ്റോറി അത് പറഞ്ഞതിലെ വസ്തുതകളൊന്നും ആർക്കും നിഷേധിക്കാൻ കഴിയുന്നല്ല. എന്നാൽ അതേസമയം സരസ്വതി ദേവിയുടെ നഗ്നചിത്രം പ്രദർശിപ്പിച്ച് അതിന് സിന്ദാബാദ് വിളിച്ചവരാണ് ഇവിടെയുള്ളത്. കക്കുകളി നാടകം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ അക്ഷ അത് വന്നവരാണ് ഇവരുള്ളത്. മീശ വന്നപ്പോൾ അതും ആവിഷ്കാര സ്വാതന്ത്ര്യം. എന്താ കേരള സ്റ്റോറിക്ക് മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്തത്?
ഈ ലവ് ജിഹാദും അതുപോലെ തന്നെ പി എഫ് ഐ ബന്ധമൊക്കെ P F I S D P I പ്രവർത്തിക്കണമെങ്കിൽ കേന്ദ്രത്തിന് കൃത്യമായിട്ട് ഇടപെട്ടുകൂടെ ഇക്കാര്യത്തിൽ?
ഉണ്ടല്ലോ, ലവ് ജിഹാദികളെയൊക്കെ പിടിക്കുകയല്ലേ, എസ് ഡി പി ഐക്കാരൊക്കെ അകത്തല്ലേ. നിങ്ങളെന്താ ഒന്നും കാണാത്തത്? എത്ര പേര് കിടക്കുകയാണ് തിഹാർ ജയിലിൽ. മോദിയല്ല കോൺഗ്രസ് ആണെ ഇവരൊക്കെ ഇറക്കി വിടില്ലേ? കോൺഗ്രസ് ഏതെങ്കിലും കാലത്ത് ഇവിടെ അധികാരത്തിൽ വന്നാൽ അപ്പം ഇറക്കി വിടും പി എഫ് ഐക്കാരെ. പി എഫ് ഐ നിരോധനം പിൻവലിക്കും. അതിവിടുത്തെ എല്ലാവർക്കും അറിയാം. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും നന്നായിട്ടറിയാം. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൂട്ടക്കൊല ചെയ്യുമെന്നാണ് അവർ പരസ്യമായി പറഞ്ഞത്. ആ നിലപാട് ശരിയായ രീതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. മോദി സർക്കാർ ഉള്ളതുകൊണ്ടാണ് ഭീകരവാദത്തിന് ഇവിടെ തല പൊക്കാൻ കഴിയാത്തത്. പി എഫ് ഐ ബന്ധമുണ്ടെന്ന് ഉറപ്പായില്ലേ? പി എഫ് ഐ ബന്ധമുള്ളത് കൊണ്ടാണല്ലോ കേരള സ്റ്റോറി കോൺഗ്രസും സി പി എമ്മും അവരുടെ ആവശ്യം ഉന്നയിച്ചത്. കാരണം I S I S recruitment നടത്തുന്നത് ഈ ആൾക്കാരാണല്ലോ. അവരുടെ എതിർപ്പ് മാത്രമാണ് ഈ സിനിമയ്ക്കുള്ളത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അതിനെ സ്വീകരിക്കുന്നു. അവർ സത്യം പറയുന്നു. കാരണം വയനാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് അവർ പറയുന്നത്. സഭാ നേതൃത്വം കർഷകരും തൊഴിലാളികളും പാവപ്പെട്ടവരും ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർ ലൈവാണ്, അവരുടെ ആവശ്യമാണ്. കാരണം എം പി എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനാണ്, അവരെ കേട്ടിട്ടത് പരിഹരിക്കാനാണ്. ഈ വരുത്തന്മാരായിട്ടുള്ള എം പിമാരെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇവിടുത്തെ ജനങ്ങളുടെ വികാരമാണ്.
പല ആംഗിളുണ്ട് അതിന്. മുസ്ലിം ലീഗും അത്ര ഒരു മാലാഖയൊന്നുമല്ല, അവരും നല്ല വർഗീയ പാർട്ടിയാണ്. രാഹുൽ ഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥി തന്നെ പറയുകയാണ് ഞങ്ങളെ ഒഴിവാക്കി തരണം, ഞങ്ങൾക്ക് എതിരെ മത്സരിക്കരുതെന്ന്. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും എന്ന ഒരു മുന്നണിയാണ്, ഞങ്ങളെ മുന്നണിയാണ് യഥാർത്ഥത്തിലുള്ള മത്സരം നടക്കുന്ന മുന്നണി. അതുകൊണ്ട് L D F U D F പിന്നെ ബി ജെ പി ഒരു വശത്ത്, അങ്ങനെ ഒരു ഇതല്ല, വളരെ ശക്തമായിട്ടുള്ള മുന്നണി എൻ ഡി എ മുന്നണിയാണ്.